Hello
hello
സാധനം. അപ്പൊ ഞങ്ങളൊരു മൂന്ന് സാധനങ്ങളെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, തിന്ന് നോക്കാം.
ഇതും പിന്നെ
ഫസ്റ്റ് നമുക്ക് ഇത് തിന്നാ, കുടിച്ചോക്കാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ കുടിച്ചോട്ടെ. നല്ല തരിപ്പുണ്ടോന്ന്
തരിപ്പുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ. എന്റെ അമ്മന്റെ പോലെ അമ്മേനെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം മുത്ത് ആ അമ്മത്ത് ഇതന്നെ സാധനം അമ്മത്ത് ശ്രദ്ധിക്കാത്തതായിട്ടോ.
കുഴപ്പമില്ല, പക്ഷെ ഒരു തരിപ്പ് കേട്ടോ. സാധനം taste ഉണ്ട്.
നമ്മ വെച്ചോ.
അമ്മ ഒന്ന് കുടിച്ചോ. ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഇത് തിന്നോക്കാം.
ആയിട്ട് ആദ്യം മോതും.
അമ്മ കുടിച്ചിട്ട് പറ.
ഇത് നോക്കിട്ട് മതിട്ടോ.
എന്തേ, കുഴപ്പമില്ല?
നല്ല തരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എന്റെ അമ്മക്ക് ആ അമ്മക്ക് തരിപ്പുണ്ട്.
കുറച്ച്
അപ്പൊ എന്റെ അമ്മ അങ്ങനെ.
ചോക്കോബാർ തിന്നൊക്കെ പോവാ. ഓൾ പൊട്ടിച്ചത് തുടക്കി. എന്താണിത്? ഒരു ചോക്കോബാർ പൊട്ടിക്കാൻ എത്ര സമയം?
അശോ, അലിഞ്ഞു പോയിട്ടോ.
അയ്യോ, നോക്കട്ടെ നമുക്ക്. അയ്യോ, അലിഞ്ഞു പോയിട്ട് ഗൈസ്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
പൊട്ടിങ്ങ പൊട്ടിച്ചോ. ഇന്റതല്ലേ?
ഒരു മനുഷ്യന്
പൊട്ടിട്ടോ.
പൊട്ടിച്ചിട്ടോ, നോക്കട്ടെ. അയ്യോ, അലിഞ്ഞു പോയി. കാണിച്ചരാ.
എന്റെ തോറ്റ വാരി.
ഇതാ ഇങ്ങനായി.
എന്നാലും താരിയെ തിന്നമ്മ, തിന്നമ്മ. അതാ.
നിക്ക്, ഞാൻ തിന്നോക്കട്ടെ, കഴിച്ചോക്കട്ടെ.
ആ, എന്റെ
കഴിച്ചോക്കട്ടെ ട്ടോ.
അമ്മ തന്നെ.
ഇത്
എന്റെ
ക്രീമാട്ടെ. നേരത്തെ കടയിൽ നിന്ന് പോട്ടിനെ അലിഞ്ഞതാട്ടോ. ഞങ്ങളൊരു വീടാഴ്ചക്ക് പോയതിരുന്നു.
അപ്പൊ
അപ്പൊ ഞാൻ ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല, ക്രീമാട്ട് ഞാൻ തിന്നാ.
വിദേശത്ത് പോയപ്പോ
അപ്പൊ ഞാൻ ചോക്ലേറ്റ് നോക്കാൻ പോവാ.
അപ്പൊ ഞാന് ആ ഒന്ന് ചാച്ചന് ആ തൂത്തിന്റെ ആമത്തെ എന്താണ്?
കൈ നോക്കുമ്പോ അരിഞ്ഞു
എന്നാ അത് വെരി അത് ഇപ്പൊ വാങ്ങിച്ചിടാ വരുമ്പോ ഒന്ന് പേരെന്താ? ആ, പേരക്ക.
ലൈസ്.
ഇനി നമ്മളെ ലേസ്.
ലൈസ് കിട്ടും, നമുക്ക് എടുക്കാം. ഇതില് 30 റുപ്യ കേട്ടോ.
വേഗത്തെ
അങ്ങനെ നല്ല വിലയാണ്, 30 റുപ്യ കേട്ടോ. അപ്പൊ നമുക്ക് പൊടിച്ചേക്കാം.
ചേച്ചി ഇന്ന് പൊട്ടിക്കോ ഇങ്ങനെ?
പൊട്ടിച്ച്
എന്നാ ആ, ഞാൻ വീഡിയോ ഒക്കെ തന്നിട്ടോ. ഇത് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ചിട്ട് അതുപോലെ ഇങ്ങനെ വെച്ചിട്ട്.
ഇത്രയും വലുത്. പക്ഷെ എന്റെ അമ്മ കൊടുക്കുക. അങ്ങനുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
സൂപ്പർ, അടിപൊളി.
അടിപൊളി.
അടിപൊളി, സൂപ്പർ, ഒരു രസമില്ല.
അമ്മ, അതൊന്ന് നോക്കിക്കേ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചു നോക്കണേ. ഞങ്ങളപ്പോൾ അതൊക്കെ കൂടെ തിന്നട്ടെ. ബൈ.